ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ നമ്മൾ കള്ളിപ്പാറയിൽ പോയി ഇന്ന് തിരികെ വന്നു. ഇന്ന് മറ്റൊരു ദിശയിലേക്ക് നമ്മൾ പുറപ്പെടാം. അപ്പോൾ രാവിലെ നല്ല തണുപ്പാണ്. അല്പം തീ കാഞ്ഞതിന് ശേഷം നമുക്ക് പുറപ്പെടാം.
ഇത് രാവിലെ നല്ല തണുപ്പാണ്. നിങ്ങൾ കടിഞ്ചായയും തീയിട്ടിട്ട് തീ കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പാണ്, നല്ലൊരു സുഖമുള്ള തണുപ്പ്. നമ്മുടെ നാട് പോലെയല്ല. അവിടെ തീയിട്ടിട്ട് നമ്മൾ അത് കാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സുഹൃത്ത് മിസ്റ്റർ സാദിഖ് ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മുടെ വീട്, തോട്ടം എല്ലാം അവിടെ ഉണ്ട്. ഇവിടെ എല്ലാ സാധനങ്ങളുണ്ട് ഈ തോട്ടത്തിനകത്ത്. ഈ കാണുന്നത് ഏലക്കായാണ്, ഏലക്കായന്റെ ചെടിയാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ മൊത്തം ഇതിനകത്തൊക്കെ ഒരുപാട് നടന്ന് കാണാനുണ്ട്. കൊലയാൻ കാണിച്ചു തന്നില്ലേ, ഇതൊക്കെ ഇവിടുത്തെ സ്ഥിതി.
ഇന്ന് നമുക്ക് പുറപ്പെടാനുള്ളത് നമുക്ക് നെടുങ്കണ്ടത്തിന്റെ അടുത്ത് ഇവിടെ പച്ചടി ഉമ്മാക്കട എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ കുറച്ച് സ്ഥലമുണ്ട്. അത് കണ്ടിട്ട് നമുക്ക് അതിന് ശേഷം തേനി വഴി കമ്പം പോകാം തമിഴ്നാട്ടിലേക്ക്. അവിടെ നമ്മൾ മുന്തിരിത്തോട്ടം സന്ദർശിച്ചിട്ട് നമുക്ക് അവിടെ ടൗണൊന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാം.
ബാക്കി അവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ അതിന്റെ കാഴ്ചയിലേക്ക് പോകാം.
ഇത് ഏലത്തോട്ടാണ്. ഏലത്തോട്ടത്തിന്റെ അകത്താണ് നമ്മൾ ഇരിക്കുന്നത്. ഇത് മൊത്തം ഏലത്തോട്ടം. ഇത് കണ്ടോ, ഇവിടെ ഇരുന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് കായ ഇതിന് പറിക്കാനായിട്ടില്ല, ഇതിന് ആയി വരുന്നേ ഉള്ളൂ. ഇവിടെ ചെറുതായിട്ട് കായ നമുക്കിവിടെ കാണാം. ഇതിനകത്ത് കായ, ബാക്കിയെല്ലാം പറിക്കാനാവുന്നേ ഉള്ളൂ, ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് പണിയുണ്ട്, ഇനിയും നനയ്ക്കാനുണ്ട്, അതുപോലെയൊക്കെ ചെടികളൊക്കെ വൃത്തിയാക്കാനുണ്ട്. അടിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഈ ഉണങ്ങി നിൽക്കുന്ന ഓലകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കാൻ സ്ത്രീകൾ വരും. സ്ത്രീകളെയാണ് ഇതുവരെ ഏൽപ്പിക്കുന്നത് ആ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പോൾ നമ്മളിതിനുള്ളിൽ നിന്നാൽ, നമ്മളിതിന്റെ ഉള്ളിൽ നിന്നാൽ നല്ല തണുപ്പുണ്ട് ഇവിടെ രാവിലെ. അപ്പോൾ ഇതാണ് ചെടികൾ. ഇതിനകത്ത് നമുക്ക് ചെടികൾ കാണാം. ഈ മൊത്തം ഇങ്ങോട്ട് ചെടികളാണ്. ഇത് കണ്ടോ, നമ്മൾ ഇരിക്കുന്ന ഈ ഭാഗത്തൊക്കെ ഉള്ളത് തേയിലച്ചെടി, തേയിലല്ല ഏലച്ചെടികളാണ്. ഏലത്തിന്റെ തോട്ടം, ചെടികൾ മാത്രമല്ല തോട്ടമാണിത്. അപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ പറിക്കുന്നത്. ഇതിന്റെ താഴെയാണ് നമ്മളിവിടെ കാണാം. ഞാൻ കാണിച്ചു തന്നെ ഇത് കണ്ടോ, ഇതാണ് ഏലം. ഇതായി വരുന്നേ ഉള്ളൂ, ആയി വന്നതിന് ശേഷം പറിക്കുകയുള്ളൂ. दोस्तों, ये जो मैं जहाँ पर बैठा ना, ये जो आपको गार्डन जैसा बगीचा जैसा दिख रहा है ना, ये जो है इलायची है, इलायची का पेड़ है ये। यहाँ पे इलायची मैं दिखा रहा हूँ आपको। ये देखिए, ये जो मेरे हाथ में जो दिख रहा है ना, ये इलायची है।
दिख रहा है, इसके नीचे से इलायची निकल रहा है और इसको अभी इसका देखभाल और बाकी है, पानी डालना है और इसका देखभाल करना है। तो इसी तरह निकलता है यहाँ से जो है अपना इलायची। इसकी कीमत बहुत ज़्यादा है। ये केरल की है, केरल की जगह है, ये इडुक्की डिस्ट्रिक्ट में है ये। यहाँ पे बहुत सारा बगीचा है इस तरह की और यहाँ पर अक्सर यही होता है। और इस तरह की जो इलायची और लौंग अगर इस कीमती चीज़ जो है ना, वो चीज़ यहाँ पे बनता है। और यहाँ पे मौसम जो अभी भी बहुत ठंडा है, एकदम ठंडा है, बर्फ़ जैसा है। तो यहाँ के मौसम की वजह से ये खेती बाड़ी यहाँ करने के लिए यहाँ की मौसम ऐसा होना ज़रूरी है। तो वो हिसाब से इस एरिया का मौसम जो है वो हिसाब से है। तो आप देख रहे हैं यहाँ पर मैं दिखा रहा हूँ आपको, ये देखिए ये पूरा शजर जो है ना, जो पेड़ पड़ा है, ये आपको पेड़ पौधा जैसा दिख रहा है, मगर क्या ये इलायची का पौधा है ये, ठीक है। देखिए इतना बहुत सारा है। और यहाँ पे एक छोटा सा के बीच में बहुत कुछ हो रहा है, ये अकेले ये नहीं है, ये आपको दिख रहा है ये पपाया है, ये छोटा सा पेड़ है, ये एकदम छोटा सा है, लेकिन उसके ऊपर भी फल लगा हुआ। उसकी वजह यह है कि मिट्टी जो है खेती के लिए बहुत सारा फ़ायदेमंद मिट्टी है यहाँ पे। यहाँ पे लगभग थोड़ा सा काला हुआ जैसा मिट्टी है, महाराष्ट्र में जैसा होता है वैसा मिट्टी है यहाँ पे। तो मैं अपने दोस्त के पास आया हूँ ये सब देखने के लिए और एंजॉय करने के लिए। तो यहाँ पे मैं देखिए आप, यहाँ पर मैंने आग लगाया है, ये वो ठंडा है, थोड़ा गर्म होने के लिए आग लगा के उसके पास में मैं बैठा हूँ। देख सकते हैं आप, ओके, ये आग है ये, और ठंडा ऐसा लग रहा है इसलिए यहाँ बैठा हूँ और एंजॉय कर रहा हूँ, लाइफ एंजॉय कर रहा हूँ, ओके। तो बहुत सारे हमारा चैनल है, उसके अंदर बहुत सारा वीडियो मैं इस तरह की अपलोड कर रहा हूँ और आप लोगों की सहायता चाह रहा हूँ। और लाइक करें, कमेंट करें, शेयर करें और सपोर्ट करें इस बंदे को, अपना भाई को सपोर्ट करें और हमारा चैनल को आगे बढ़ाइए। और मैं लाता रहूँगा इस तरह के जो वीडियो जो है। यहाँ पे स्टे होने के स्टे होम है ये, इसके अंदर जो है स्टे होम है। मेरा दोस्त यहाँ पर रह रहा है तो उसके साथ हम भी रह रहा हम जो जन अकेले यहाँ पे, मतलब बढ़िया है सब, ओके। तो फिलहाल इतने ही, फिर मिलेंगे कभी दूसरे वीडियो के साथ किसी मौके पे। खुदा हाफिज़। ഇളനീര് വെട്ടി കുടിക്കുകയാണ് രാവിലെ. ഇവിടെയൊക്കെ തേങ്ങ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു ഇളനീര് വെട്ടിയിട്ട് നമ്മൾ രാവിലെ കുടിക്കുകയാണ്. ഇളനീര് വെട്ടിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ചേട്ടനാണ് വെട്ടുന്നത് നമ്മളെ.
അപ്പോൾ നമുക്ക് അടിക്കാം. അടിച്ചിട്ട് രാവിലത്തെ നാസ്ത ഇന്ന് ഇതായിക്കോട്ടെ, അടിച്ച് നോക്കാം.
അപ്പോൾ നമ്മുടെ രാവിലത്തെ നാസ്തയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇന്ന് പുറത്തിറങ്ങിയിട്ട് നമുക്ക് ഇവിടെ നെടുങ്കണ്ടത്തിൻ്റെ അടുത്ത് പച്ചടി ഉമ്മാക്കട എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് കുറച്ച് മലയോര പ്രദേശമുണ്ട്, നല്ല കാഴ്ചയാണ് അവിടെ, അത് നോക്കാം. നമ്മളവിടെ എത്തിയിട്ടുണ്ട്. തന്നെയുമല്ല, ഇവിടെ ഈ നമ്മുടെ ഒരു മലയുണ്ട്. ഈ മലയുടെ സൈഡിൽ നമ്മുടെ സുഹൃത്ത് മിസ്റ്റർ സാദിഖ് ജനിച്ച് വളർന്ന സ്ഥലമാണ്. പുള്ളിയുടെ ജന്മനാടാണിത്. അപ്പോൾ പുള്ളി ഇവിടെ രാവിലെ വന്നിട്ട് എന്നും രാവിലെ പഠിച്ചിരുന്ന കാലത്ത്, കുട്ടിക്കാലത്ത് വന്നിട്ട് ഒരു മലയെ ഒരു പാർക്കകത്ത് തൻ്റെ പേര് കൊത്തി വെച്ചിട്ടുണ്ട്. ഉളിയും ചുറ്റിയും കൊണ്ടുവന്നിട്ട് ഫുൾ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അത് തെരഞ്ഞു നടക്കുകയാണ് ഞങ്ങൾ ഏത് ഭാഗത്തുനിന്ന്, അത് കണ്ടുപിടിക്കുകയും വേണം. അപ്പോൾ അതോടൊപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും കാണാം.
ഓ, ഭയങ്കരമായിട്ടാണല്ലേ. ഓ,
ഈ പർവ്വതങ്ങളൊക്കെ നല്ല ഹൈറ്റിലാണ്, നമ്മൾ കാണുന്നത് പോലെയല്ല.
ആ, ഈ സ്ഥലത്തിന് പേരെന്നാ?
ഇത് പച്ചടി ഉമ്മാക്കടയെന്ന് പറയും.
ആ, പച്ചടി ഉമ്മാക്കര, ഇടുക്കി ജില്ലയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അത് കാണാൻ വേണ്ടി വന്നു. അതിൻ്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. മൊത്തം മലകളുടെ ഒരു നിരയാണ് ഇവിടെ. ഇവിടെ നമുക്ക് താഴേക്ക് നോക്കിയാൽ നമുക്ക് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ താഴ്ചയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഇവിടെ നോക്കാം. പക്ഷെ വെയിൽ ശരിയായിട്ടില്ലാത്തത് കാരണം അല്പം ക്ലാരിറ്റി കുറയും. പക്ഷെ ഇവിടെ വരുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കാനുണ്ട്. ഒരു തെന്നിക്കഴിഞ്ഞാൽ പോയി എല്ല് പോലും കിട്ടുകയില്ല. പുതിയ മല ഉമ്മാക്കട, പച്ചടി ഉമ്മാക്കട സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ നമുക്ക് ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നതാണ്. ഏറ്റവും ഉയരം കൂടിയ ഒരു പർവ്വതമാണ്. അതിൻ്റെ താഴേക്കുള്ള ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ബാക്കിൽ കാണാം നമുക്ക്. മുൻവശത്ത് വേറൊരു മലയുണ്ട്, അതിവിടെ കാണാം.
ചുറ്റോട് ചുറ്റും മലകളുള്ളത്.
ആ ചുറ്റോട് ചുറ്റും മലകളാൽ മൂടപ്പെട്ട ഒരു പ്രദേശമാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഏവർക്കും വന്ന് കാണാം. നല്ല വെയിലുള്ള സമയത്ത് പറഞ്ഞെങ്കിൽ വെളിച്ചം കിട്ടുകയുള്ളൂ. ഓക്കെ,
അപ്പോൾ പുള്ളി തൻ്റെ ചെറുപ്പകാലത്ത് കൊത്തിവെച്ച പേര് ആ പാറ തെരഞ്ഞാണ് നിങ്ങൾ നടക്കുന്നത്. കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് 30 വർഷം മുമ്പ് എഴുതി വെച്ചതാണ്, ഇന്നൊന്നലെ എഴുതിയതല്ല. അന്ന് എഴുതി വെച്ച ഒരു പേരാണ് തിരഞ്ഞെടുക്കുന്നത്. പുള്ളി നേരത്തെ എന്നോട് സൂചിപ്പിച്ചിരുന്നു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നമുക്ക് കണ്ടുപിടിക്കണം എന്നാണ്. പുള്ളി പ്രാവശ്യം ഇവിടെ വന്നിട്ട് കാണാതെ തിരിച്ചു പോവുകയും ചെയ്തു.
ഇവിടെ പാറയാണ്. താഴേക്കുള്ള താഴ്ച നിങ്ങൾക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം. ഇവിടെ തന്നെ തെന്നുന്നുണ്ട്. തെന്നിയാൽ നേരെ താഴെ പോകും. അത്രക്കും ഡേഞ്ചർ പ്ലേസാണ്.
കാഴ്ച കാണാൻ വേണ്ടി മാത്രം നമ്മൾ വന്നു. നമ്മൾ ഇടുക്കി ജില്ലയിലാണ്.
തികച്ചും കാഴ്ചകൾ കാണണമെങ്കിൽ ഇടുക്കി ജില്ലയിൽ തന്നെ വരണമെങ്കിൽ നല്ല കാഴ്ചയാണ്. ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് തല കറങ്ങുന്നുണ്ട്, അത്ര ഹൈറ്റുണ്ട് ഒരു സൈഡ്. അതുപോലെ തന്നെ നമ്മൾ ഈ ക്യാമറയിൽ കാണുന്നത് പോലെയല്ല, നമുക്ക് നേരിട്ട് വന്നിട്ട് നമ്മൾ കണ്ണുകൊണ്ട് ലൈവായിട്ട് ഇവിടെ കാണണമെങ്കിൽ അതിൻ്റെ ഒരു ആഴം നമുക്ക് ബോധ്യപ്പെടുകയുള്ളൂ.
അതിമനോഹര കാഴ്ചയാണ്. Al wafa. അയ്യോ, നമ്മളെ സുഹൃത്ത് നമ്മളെ കൊണ്ടുപോയി കാണിക്കുന്ന സ്ഥലങ്ങളാണിതൊക്കെ. ഇദ്ദേഹത്തോട് എത്ര നന്ദി പറഞ്ഞാലും കടപ്പാട് നമുക്ക് തീരുകയില്ല. ഓ, ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ഓക്കെ, അവിടെ നിപ്പുണ്ട് നമ്മളെ സുഹൃത്ത്. ഇവിടുത്തെ അതിമനോഹര കാഴ്ചയാണ്. നമ്മൾ മേൽഭാഗത്താണ് നിൽക്കുന്നത്. ഈ പുള്ളി നമ്മൾ മേൽഭാഗത്താണ് നിൽക്കുന്നത്. ഇതിൻ്റെ താഴ്ഭാഗത്തേക്കുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൊട്ട് മുമ്പിലൊരു മലയുണ്ട്. മല നല്ല കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്.
തെരഞ്ഞ് തെരഞ്ഞ് പുള്ളി അത് കണ്ടുപിടിച്ചെന്ന് തോന്നുന്നുണ്ട്. പുള്ളി അവിടെ നിന്നിട്ട് വിളിക്കുന്നുണ്ട്, അവിടെ കാണുന്നുണ്ട്. എഴുത്ത് കണ്ടുപിടിച്ച മട്ടാ തോന്നുന്നത്.
ആ കൊത്തിവെച്ചത്. ആ
എന്തായാലും നമുക്ക് അടുത്ത് പോയി വൃത്തിയായിട്ട് കാണാം.
ഒരു മിനിറ്റ്, ഞാൻ വരാം. പറ.
ഇത് ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ആ ആ ഇപ്പം സ്ഥലത്തിൻ്റെ പേര് പറ.
ഇത് പച്ചടി ഉമ്മാക്കട തന്നെ.
ആ
ഈ പാറയിൽ ഞാൻ സ്ഥിരമായിട്ട് വന്നിരിക്കുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ
അന്ന് ഞാൻ ഉളിയും ചീട്ടുമായിട്ട് എൻ്റെ പേരിവിടെ ഞാൻ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് സേതുവായിട്ടൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്.
ആ
ആദ്യം അത് ഇപ്പോഴും അത് പോയിട്ടില്ല.
ആ
അതൊന്ന് ഫോട്ടോ എടുത്തിട്ട് ക്ലിയർ ആകുന്നില്ലെങ്കിൽ ഞാനത് തെളിച്ച് കാണിക്കാം.
<laughs> എവിടെയാണ് ഇതാ?
രണ്ടിലാണ് എഴുതിയിരിക്കുന്നത്.
ഇതാ.
ആ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നേരെ പോയി. ഇത് കണ്ടോ?
ആ ഓക്കെ ഓക്കെ. ആ എസ് ഇവിടെ കാണുന്നുണ്ട്, എ ഇവിടെ കാണുന്നുണ്ട്, ഐയാ D D D.
ആ, D D
Okay, D ഇത് I K Q Q.
I Q
ആ സാദിഖ്. ഓ, ഇതേ പാറൻ്റെ മേലെ പൂപ്പൽ പിടിച്ചിട്ട് ഒന്ന് ക്ലിയർ ആവും ഇനി ഇത്. അപ്പോൾ നമുക്ക് നോക്കാം. ആ എസ്. ഓ എൻ്റെ പൊന്നെ, എത്ര കൊല്ലായി. ആ എസ് എ ചെറുപ്പകാലത്ത് വരച്ചു വെച്ചാ.
അതെ,
ആ ക്യു സാദിഖ്. ഓ, ഞാൻ തന്നെയല്ലേ.
ഇല്ലില്ല,
അപ്പം ഇദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് ഈ പാറയിൽ വന്ന് ഉളിയും ചുറ്റിയും വന്നിട്ട് അന്ന് കൊത്തി കൊല്ലം എത്രയായി?
ഇപ്പോൾ ഏകദേശം ഒരു 30 വർഷമെങ്കിലും.
30 വർഷം മുമ്പേ ഉള്ള ഒരു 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 പേര് കൊത്തി വെച്ച ഒരു അടയാളം നമ്മളിപ്പോൾ ഇവിടെ വന്ന് കണ്ടുപിടിച്ചു. തപ്പി പിടിച്ചു. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഈ കാര്യം അറിഞ്ഞതിൽ. ഇദ്ദേഹത്തിൻ്റെ പ്രോപ്പർ ജന്മനാടാണിത്. ഇദ്ദേഹം ജനിച്ചത് ഇവിടെയാണ്, വളർന്നത് ഇവിടെ തന്നെയാണ്. നമ്മളെ സുഹൃത്താണ്.
നമ്മൾ ആ പേര് കണ്ടുപിടിച്ചു ഇവിടം വരെ വന്നു. ഉച്ചക്കിപ്പോൾ ഒരു ഒരു മണി സമയമാണ്.
1 മണി.
ഇവിടുന്ന് നമുക്ക് താഴേക്കുള്ള കാഴ്ച കാണാൻ വളരെ ആകർഷകമായ ഒരു സ്ഥലമാണിത്. ഈ ഇവിടെ വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഇവിടെ പാറയാണ്, തെന്നി താഴെ പോകാൻ പാടില്ല. നമ്മൾ ഇദ്ദേഹത്തെ, നമ്മൾ സുഹൃത്താണ്, ഇദ്ദേഹത്തിന് ഇവിടെ എല്ലാം പരിചയമാണ്. ഇവിടെ എല്ലാ ഭാഗവും ഇയാൾക്ക് ബൈഹാർട്ടാണ്. അത് കാരണം അദ്ദേഹത്തെ കൂട്ടി വന്നത്. അപ്പോൾ
കാരണം എല്ലാ ചെറുപ്പകാലത്ത് ഇവിടെ സ്ഥിരമായിട്ട് വന്നിരുന്ന സ്ഥലമായിരുന്നു.
ആ സ്ഥിരമായിട്ട് വന്നിട്ട് അദ്ദേഹം പാറയിൽ കൊത്തി വെച്ച പേര് വരെ നമ്മളെ കാണിച്ചു.
എല്ലാ ദിവസവും വരും.
അപ്പോൾ അങ്ങനെയാണ് ഈ ചരിത്രം.